ഒമാന്റെ മൺമറഞ്ഞുപോയ പ്രിയപ്പെട്ട ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദ് തന്റെ ഭരണത്തിന്റെ 30-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ തന്റെ രാജ്യത്തിന് ഒരു ആത്മീയവും സാംസ്കാരികവുമായ ഒരു സ്വപ്ന പദ്ധതിയായി ഒമാനി ഇസ്ലാമിക വാസ്തുവിദ്യാ ശൈലികൾ പ്രതിഫലിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും മനോഹരമായ പള്ളികളിലൊന്നാണ് 2001 മെയ് 4 ഉദ്ഘാടനം ചെയ്ത് രാജ്യത്തിന് സമർപ്പിച്ച അദ്ദേഹത്തിന്റെ തന്നെ പേരിലുള്ള muscat ഇലെ Sultan Qaboos Grand Mosque. വെള്ളി ശനി ദിവസങ്ങളൊഴികെ എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ 11 മണി വരെ ഏതു മതസ്ഥർക്കും ഇതിനുള്ളിൽ പ്രവേശനം അനുവദിക്കും. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം. മോസ്കിനുള്ളിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ് ഇപ്പോൾ. ഞാൻ കാർ പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് നടന്നു. വലിയ ബാഗുകൾ അകത്തേക്ക് കയറ്റിവിടില്ല, അത് നമുക്ക് ഇവിടെ സൂക്ഷിക്കാം. സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം വിശാലമായ മോസ്കിന്റെ വളപ്പിലേക്ക് ഞാൻ പ്രവേശിച്ചു. സുൽത്താൻ ഖാബൂസ് mosque ഏകദേശം 102 ഏക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് 70-ൽ കൂടുതൽ ഫുട്ബോൾ ഗ്രൗണ്ടുകൾ ഒന്നിച്ചു ചേർത്ത് വെച്ചതുപോലെ വലിയ വിസ്തൃതിയിലാണിത്. മോസ്കിന് ചുറ്റും വളരെ മനോഹരമായി പരിപാലിക്കുന്ന ലാൻഡ്സ്കേപ്പ് ഗാർഡനുണ്ട്. ബോഗൻവില്ല പോലെ നിറപ്പകിട്ടുള്ള പൂക്കൾ ഗ്രാനൈറ്റ് കൊണ്ട് വിരിച്ച മോസ്കിനെ അത്യന്തം മനോഹരമാക്കുന്നു. മോസ്കിനെ ചുറ്റി വിപുലമായ ഗ്രാനൈറ്റിന്റെയും മാർബിളിന്റെയും നടപ്പാതകൾ നമുക്ക് കാണാം. പാതകളുടെ ഇരുവശത്തും പൂന്തോട്ടങ്ങളും ചെറു വെള്ളച്ചാട്ടങ്ങളും അലങ്കാരക്കുളങ്ങളും തണൽ വൃക്ഷങ്ങളും ഈ ഗാർഡന്റെ മനോഹാരിതയെ കൂടുതൽ സുന്ദരമാക്കുന്നു. ഒരു പ്രാർത്ഥനാലയം എന്നതിലുപരി അത് കല, ശില്പം, സംസ്കാരം, ഐക്യം ഇവയെല്ലാം ചേർന്നൊരു പ്രതീകമാകണമെന്ന് സുൽത്താൻ സ്വപ്നം കണ്ടു. ആ സ്വപ്നം യാഥാർത്ഥ്യമായത് 2001-ലാണ്, 6 വർഷങ്ങളുടെ നിർത്താതെയുള്ള കഠിനാധ്വാനത്തിന് ശേഷം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 1200-ലധികം ശില്പികളും കലാകാരന്മാരും ചേർന്ന് മണലിന്റെ മധ്യേ വെളുത്ത മാർബിളിൽ ഈ സ്വപ്ന പദ്ധതി പൂർത്തീകരിച്ചു. വിസിറ്റേഴ്സ് എൻട്രൻസിന് മുന്നിൽ വലതുവശത്തായി ആദ്യം കാണുന്നതാണ് സ്ത്രീകളുടെ പ്രാർത്ഥനാലയം. ഏകദേശം 750 ആളുകളെ വഹിക്കാനുള്ളൊരു കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിന്റെ ചെരുപ്പിനെ അഴിച്ചു മാറ്റി വെച്ചതിന് ശേഷം പ്രാർത്ഥനാ മുറിയിലേക്ക് നമുക്ക് കടക്കാം. വെളുത്ത മാർബിളിന്റെയും ഒമാനി വാസ്തുശില്പകലയും ഒത്തുചേർന്ന മനോഹരമായ അലങ്കാരങ്ങൾ.
പ്രകൃതി വെളിച്ചം അകത്ത് വീഴുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന ഗ്ലാസ് വർക്കുകൾ, നിലത്ത് മൃദുവായ കാർപ്പറ്റ്, സ്ത്രീകൾക്കായി പ്രത്യേക നിറപ്പകിട്ടുള്ള ഡിസൈൻ. മേൽക്കൂരയിൽ ചെറിയ ക്രിസ്റ്റൽ വിളക്കുകൾ മനോഹരമായ വെളിച്ചം പകരുന്നു. മതിലുകളിൽ ഖുറാൻ വചനങ്ങളാൽ അലങ്കരിച്ച അറബിക് കാലിഗ്രഫി. ഞാൻ സ്ത്രീകളുടെ പ്രാർത്ഥനാലയം വിട്ട് പുറത്തിറങ്ങി. സുൽത്താൻ ഖാബൂസ് ഗ്രാൻഡ് മോസ്കിന്റെ മൊത്തം ശേഷി എന്ന് പറയുന്നത് ഏകദേശം 20,000-ലധികം പേർക്കാണ്. വലിയ ആഘോഷങ്ങളും ഈദ് പ്രയർ പോലെയുള്ള പ്രത്യേക ദിവസങ്ങളിലും മുഴുവൻ സ്ഥലം നിറഞ്ഞാൽ പോലും 20,000-ൽ കുറച്ചുകൂടി ആളുകൾക്ക് ഇവിടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. 90 മീറ്റർ ഉയരമുള്ള പ്രധാന മിനാരം, കൂടാതെ നാല് വശത്തും ചെറു മിനാരങ്ങൾ. മോസ്കിന്റെ പുറംഭാഗം കാണുമ്പോൾ മാർബിളിൽ കൊത്തിയുള്ള അറബിക് കാലിഗ്രാഫികൾ സൂര്യപ്രകാശത്തിൽ പൊന്നായി തിളങ്ങുന്നത് നമുക്ക് കാണാം. 6 വർഷം നീണ്ടുനിന്ന ഈ മഹത്തായ നിർമ്മാണത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ശില്പികളും കലാകാരന്മാരും പങ്കെടുത്തു. ഇന്ത്യ, ഇറാൻ, ഇറ്റലി, ജർമ്മനി എല്ലായിടത്തു നിന്നും. ഒരാൾ കല്ലിൽ കൊത്തിയപ്പോൾ മറ്റൊരാൾ കാർപ്പറ്റിൽ പച്ചനിറം കലർത്തി. ഒരാൾ മകുടത്തിൽ സ്വർണം പതിപ്പിച്ചപ്പോൾ മറ്റൊരാൾ കാലിഗ്രാഫിയിൽ ഖുറാന്റെ വചനങ്ങൾ പതിപ്പിച്ചു. 50,000 ടൺ ഇന്ത്യൻ ചുവന്ന കല്ലാണ് ചുറ്റുമതിലുകളുടെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ മോസ്കിന്റെ പ്രധാന പ്രാർത്ഥനാലയത്തിലേക്ക് പ്രവേശിച്ചു. അകത്തു കടന്നാൽ നിങ്ങളുടെ കാലുകൾ സ്പർശിക്കുന്നത് ഒരു ലോക റെക്കോർഡിലേക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൈകൊണ്ട് നെയ്ത പേർഷ്യൻ കാർപ്പറ്റ്, അതും ഏച്ചുകെട്ടലുകളോ മറ്റു ജോയിനുകളോ ഇല്ലാത്ത സിംഗിൾ പീസ് കാർപ്പറ്റ്. 4343 ചതുരശ്ര മീറ്റർ വിസ്തൃതി, 21 ടൺ ഭാരം, 28 പ്രകൃതിദത്ത നിറങ്ങൾ. ഇറാനിൽ നിന്നുള്ള 600-ലധികം വനിതാ നെയ്ത്തുകാരുൾപ്പെടെ 1700-ലധികം പണിക്കാരുടെ 4 വർഷത്തെ കഠിന പ്രയത്നമാണ് ഈ കലാസൃഷ്ടി. മുകളിലേക്ക് നോക്കിയാൽ മധ്യഭാഗത്തായി 8 ടൺ ഭാരമുള്ള 14 മീറ്റർ ഉയരമുള്ള സ്വരോസ്കി ക്രിസ്റ്റൽ ഷാൻലിയർ തൂങ്ങിയാടുന്നത് നമുക്ക് കാണാം. ഇതിന്റെ വെളിച്ചം പതിയുമ്പോൾ അത് കാർപ്പറ്റിന്റെ പച്ച, ചുവപ്പ്, നീല നിറങ്ങളുമായി സംയോജിച്ച് പള്ളി മുഴുവൻ ഒരു വർണ്ണ സംഗീതമായി മാറുന്നു. ജർമ്മൻ എഞ്ചിനീയർമാരാണ് ലൈറ്റിംഗ് സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പള്ളിക്കുള്ളിലെ ഓരോ ഇഞ്ച് സ്ഥലങ്ങൾക്കുമുണ്ട് പ്രത്യേകതകൾ. അതെന്തൊക്കെയാണെന്നുള്ളത് ഇവിടുത്തെ അംഗീകൃത ടൂർ ഗൈഡുമാർ സഞ്ചാരികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കണ്ടു. ഒമാനി ഇസ്ലാമിക് കലയുടെ ഒരു മ്യൂസിയം തന്നെയാണ് ഇതിൻ്റെ ഉൾവശം. ഖുറാനിലെ വചനങ്ങൾ എല്ലായിടത്തും കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അലങ്കാരങ്ങൾ, ജിയോമെട്രിക് പാറ്റേണുകൾ എന്നിവ അനന്തമായ ദൈവികതയെ പ്രതിനിധീകരിക്കുന്നു.
ഇതിനുള്ളിലെ കൊത്തുപണികൾ ഇറ്റാലിയൻ, ഇന്ത്യൻ, ഒമാനി ശില്പികൾ ചേർന്ന് രചിച്ചതാണ്. വെളുത്ത മാർബിളിൽ സ്വർണം, നീല, പച്ച നിറങ്ങളിൽ ഇൻലേ വർക്കുകൾ ചെയ്തിരിക്കുകയാണ്. ഇസ്ലാമിക് കലയിൽ ഏറ്റവും പ്രചാരമുള്ള അലങ്കാര രീതിയാണ് പ്രകൃതിയിൽ കാണുന്ന പുഷ്പങ്ങൾ, ഇലകൾ, വള്ളികൾ എന്നിവയുടെ തുടർച്ചയായ പാറ്റേണുകൾ. തുടർച്ചയായ വള്ളിപ്പടർപ്പുകൾ അള്ളാഹുവിന്റെ അനന്തതയെ പ്രതിനിധീകരിക്കുന്നു. പുഷ്പങ്ങളും ഇലകളും സ്വർഗത്തിലെ സൗന്ദര്യത്തെയും വളവുകൾ സൃഷ്ടിയുടെ ക്രമവും സമാധാനത്തെയും സൂചിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ പള്ളിക്കുള്ളിൽ എല്ലാ സ്ഥലങ്ങളിലും വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇന്ത്യൻ ശില്പികൾ കല്ലുവെട്ടി, ഇറാനിയൻ സ്ത്രീകൾ കാർപ്പറ്റ് നെയ്തു, ജർമ്മൻ എഞ്ചിനീയർമാർ ലൈറ്റിംഗ് ഒരുക്കി, ഇറ്റാലിയൻ മാർബിൾ കഷ്ണങ്ങൾ അറേബ്യൻ സൂര്യന്റെ കീഴിൽ തിളങ്ങി. ഇതൊരു പ്രാർത്ഥനാലയം മാത്രമല്ല, ലോകമൊന്നായി ചേർന്ന കഥയാണ്, കവിതയാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായി ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടുവാൻ സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ ഇത് മാത്രം മതി. ഇന്ന് സുൽത്താൻ ഗ്രാൻഡ് mosque മുസ്ലിങ്ങൾ മാത്രമല്ല, ലോകത്തിലെ ഏത് മതക്കാർക്കും ഏത് ദേശക്കാർക്കും ഏത് ഭാഷക്കാർക്കും സന്ദർശിക്കാവുന്ന വിശ്വാസത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒമാനി സന്ദേശം ലോകം മുഴുവൻ ഏറ്റുപറയുന്ന തുറന്ന വാതിലാണ്. muscat ഇൽ നിങ്ങൾ ഒരിക്കലെത്തിയാൽ ഈ വെളുത്ത മാർബിൾ കവിതയെ കാണാതെ മടങ്ങരുത്. മണലിന്റെ കഥകൾ, കടലിന്റെ ഗാനം, വിശ്വാസത്തിന്റെ വെളിച്ചം എല്ലാം ഒരേ സ്ഥലത്ത് ഒത്തുചേരുന്നുവെങ്കിൽ അതാണ് sultan Qaboos grand mosque, ഒമാന്റെ ഹൃദയസ്പന്ദനം.